എണ്ണയിൽ പ്ലാസ്റ്റിക് ഉരുക്കിച്ചേർത്ത് പൊരിപ്പ് പലഹാരം ഉണ്ടാക്കിയിരുന്നവർ പിടിയിൽ. കൊല്ലത്ത് പൊരിപ്പുണ്ടാക്കുന്ന സംഘത്തെയാണ് നാട്ടുകാർ കയ്യോടെ പിടികൂടിയത്. കൊല്ലം പ്രണവം തിയേറ്ററിന് സമീപമാണ് സംഭവം. ഇവിടെ നിന്നാണ് നിരവധി കടകളിലേക്ക് പലഹാരം സപ്ലൈ ചെയ്യുന്നത്. കട കൊല്ലം കോർപ്പറേഷൻ പൂട്ടിച്ചു. കട ഉടമയ്ക്കും തൊഴിലാളികൾക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ഗുരുതരമായ കുറ്റകൃത്യമാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു. വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നു ഇവിടെ പാചകം നടന്നിരുന്നത്. യാദൃച്ഛികമായാണ് നാട്ടുകാരിൽ ചിലർ തിളച്ച എണ്ണയിൽ പ്ലാസ്റ്റിക് കവറിട്ട് ഉരുക്കി ചേർക്കുന്നത് ശ്രദ്ധിച്ചത്. ഉടൻ തന്നെ കടയിലെ അതിഥി തൊഴിലാളികൾ എണ്ണയും പാതിയുരുകിയ കവറും റോഡിലൊഴുക്കി. കട നടത്തുന്ന നൌഫിർ സ്ഥലത്തെത്തിയതോടെ ഭിത്തിയിലൊട്ടിച്ചിരുന്ന ലൈസൻസ് കീറി നശിപ്പിച്ചു. മായം ചേർക്കൽ നിയമപ്രകാരം കോർപ്പറേഷൻ ഹെൽത്ത് ഇൻസ്പെക്ടർ രാജീവ് കേസെടുത്തു. മഹസർ ഫുഡ് സേഫ്റ്റിക്ക് കൈമാറി. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റാളുകൾക്കും ട്രെയിനിലെ വിൽപ്പനയ്ക്കും വടയും പഴംപൊരിയും ഇവിടെ നിന്ന് വിറ്റിരുന്നതായി കണ്ടെത്തി. നഗരത്തിലെ ചില ഹോട്ടലുകൾക്കും വട ഉൾപ്പെടെ വിതരണം ചെയ്തിരുന്നു. പ്ലാസ്റ്റിക് മനുഷ്യ ശരീരത്തിൽ വിവിധ തരത്തിലുള്ള ക്യാൻസറിന് കാരണമാകുന്നുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥങ്ങളാണ് ക്യാൻസറിന് കാരണമാകുന്നത്. പ്ലാസ്റ്റിക്കിലടങ്ങിയിട്ടുള്ള കാർസിനോജിൻ വളരെയധികം അപകടകാരിയാണ്. ഇവ ശരീരത്തിനകത്തെത്തിയാൽ ഡി എൻ എയിൽ തകരാറുകൾ ഉണ്ടാക്കുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു.